ഇപ്പൊ സമയം ആയി. എവിടെ? ഏതിലാ വനിത?
സ്ക്രീൻ 4-ൽ.
ഇന്ന് ഭ്രമയുഗത്തിൽ ഇത് ഉണ്ട് തോന്നുന്നല്ലേ? പ്രൊമോഷൻ കാര്യങ്ങളുണ്ടോ?
നിങ്ങളുണ്ടോ?
പ്രൊമോഷൻ ഇല്ല.
എല്ലാവരും ഉണ്ടല്ലോ വീഡിയോ.
എല്ലാവരും ഉണ്ടല്ലോ.
ഞാൻ കുറേ ആയിട്ട് മീഡിയയുടെ മുമ്പിൽ ഇറങ്ങാറില്ല. ഒന്നുമില്ല, എനിക്കൊരു ചെറിയൊരു എപ്പോഴും ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു
നല്ലൊരു
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് പടത്തിലൊക്കെ?
എന്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട്. ഇപ്പം നെക്സ്റ്റ് മന്ത് തങ്കമണി റിലീസ് ആവാൻ പോവല്ലേ?
ആ ആ
അത് പിന്നെ ഞാനൊരു തെലുങ്ക് മൂവി ചെയ്തിട്ടുണ്ട് വിജയ് ദേവരകൊണ്ടയുടെ കൂടെ.
ആഹാ.
സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എപ്പോഴാണ് റിലീസ് എന്നുള്ളത് ഏപ്രിൽ എന്തോ ആണ് റിലീസ് ചെയ്യുന്നത്.
തിരക്കിലേക്ക് പോവാണ് അപ്പോൾ അഞ്ജന.
ആ, തെലുഗുല് ഒരു അങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ഒരു മൂവി IFFKയിലേക്ക് പോയിട്ടുണ്ട്. അത് ഇരവ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. സോറി, ഇരവ് രണ്ടും, ഇരവ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയും ചെയ്തിട്ടുണ്ട്, ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ് ബിനുരാജ് സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അത് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ IFFKയിൽ എൻ്റെ അവാർഡൊക്കെ കിട്ടിയാലോ.
അവാർഡ് കിട്ടിയാൽ ചെലവ് ചെയ്യണം കേട്ടോ.
അവാർഡ് കിട്ടിയ എന്തായാലും ഞാൻ ത്രൂ ഔട്ടായിട്ടുള്ള ഒരു മൂവിയാണ്, ഹീറോയിനായിട്ട് ചെയ്തതാ. സോ അതിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും അത് നന്നായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ നന്നായിട്ട് ഇനി IFFKയിലോട്ടേക്ക് വരും ആ മൂവി. സോ എന്തായാലും എല്ലാവരും ഉണ്ടാവുമോ IFFKയിലോട്ടേക്ക്?
ഓ അതെ.
ആ, ഓഫ് കോഴ്സ്.
ഈ പ്രാവശ്യം IFFKയിൽ എന്തായാലും പോവാം.
പോകുന്നുണ്ട്.
ഡിസംബറിലല്ലേ IFFK?
അതെ,
ആ, അത്
ഉണ്ട്, ഒരുപാട് മാസമുണ്ട്.
സോ അതിൽ എൻ്റെ ലുക്ക് ഭയങ്കര ഡിഫറെൻ്റ്, ഒരു വേറെ വേറെ ലുക്ക് എനിക്കൊരു. അത് എന്തായാലും അത് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും.
ഈ വെബ് സീരീസിലൊക്കെ ഉണ്ടാവോ? അല്ല, പടത്തിൽ മാത്രം?
ഇല്ല, വെബ് സീരീസ് ഇപ്പം നെറ്റ്ഫ്ലിക്സ് അങ്ങനത്തെ എന്തെങ്കിലും വലിയ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ മാസ്റ്റർ പീസ് അതുപോലത്തെ, പിന്നെ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യും.
ഇനാഗ്രേഷൻസ് കിട്ടാറ്.